നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വലിയൊരു വിമാന ദുരന്തം, രണ്ട് വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടാകേണ്ടുന്ന ഒരു ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവായി പോയി. ആ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. യാത്രക്കാരെ, പ്രത്യേകിച്ച് വിമാനയാത്രക്കാരെയൊക്കെ ചങ്കെടുപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഉണ്ടായിരിക്കുന്നത്. എയർ india വിമാനവും അതുപോലെ ഇൻഡിഗോയും തമ്മിൽ കൂട്ടിമുട്ടാനുള്ള സാഹചര്യം, പക്ഷേ അത് എന്തോ ഭാഗ്യം കൊണ്ട് അത്തരത്തിലൊരു ഒരു ദുരന്തത്തിലേക്ക് അത് നയിക്കപ്പെട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. റൺവേയിൽ ഒരേ സമയം രണ്ട് വിമാനങ്ങൾ. mumbai വിമാനത്താവളത്തിൽ വൻ അപകടം ഒഴിവായി. എയർ india വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന റൺവേയിൽ തന്നെ ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്തതാണ് സംഭവം. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന സംഭവം തന്നെയാണ്. തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് അപകടം ഒഴിവായത്. ഇൻഡിഗോ നൽകുന്ന വിശദീകരണം വിമാനം ലാൻഡ് ചെയ്യാൻ എയർ ട്രാഫിക് കൺട്രോൾ റൂമിൽ നിന്നും നിർദ്ദേശം കിട്ടിയെന്നാണ്. ഇരു വിമാനങ്ങളിലുമായി നൂറുകണക്കിന് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിരിക്കുകയാണ്. സംഭവത്തിൽ ഡി ജി സി എ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഡോറിൽ നിന്ന് മുംബൈയിലേക്ക് സർവീസ് നടത്തിയ ഇൻഡിഗോ വിമാനമാണ് റൺവേയിൽ ലാൻഡ് ചെയ്തത്. ഇൻഡിഗോ വിമാനം ലാൻഡ് ചെയ്ത അതേ റൺവേയിൽ നിന്നാണ് മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തിയ എയർ india വിമാനം പറന്നുയർന്നത്. ഇൻഡിഗോ പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത് ഇൻഡോർ mumbai വിമാനത്തിന്റെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് mumbai എയർപോർട്ടിൽ A T C landing clearance നൽകി. എ ടി സി നിർദ്ദേശങ്ങൾ പാലിച്ചാണ് ലാൻഡ് ചെയ്തത്. യാത്രക്കാരുടെ സുരക്ഷ ഞങ്ങൾക്ക് പരമപ്രധാനമാണ്. ഞങ്ങൾ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും ഇൻഡിഗോ പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്നാൽ എയർ india നൽകുന്ന വിശദീകരണം തങ്ങളുടെ വിമാനത്തിനും പറന്നുയരാൻ എ ടി സി അനുവാദം നൽകി എന്നാണ്. ജൂൺ എട്ടിന് മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള A I six five seven വിമാനമാണ് ടേക്ക് ഓഫ് ചെയ്തത്. റൺവേയിലേക്ക് പ്രവേശിക്കാൻ എയർ india വിമാനത്തിന് എയർ ട്രാഫിക് കൺട്രോൾ അനുമതി നൽകി. തുടർന്ന് ടേക്ക് ഓഫിനും അനുമതി നൽകി. നടപടിക്രമങ്ങൾ പാലിച്ചാണ് ടേക്ക് ഓഫ് ചെയ്തത്. സംഭവത്തിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന് എയർ ഇന്ത്യയും പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്തായാലും എയർ ഇന്ത്യയും ഇൻഡിഗോയും പറയുന്നത് തങ്ങൾക്ക് രണ്ടുപേർക്കും ടേക്ക് ഓഫിനും അതുപോലെ തന്നെ ലാൻഡിങ്ങിനുമുള്ള നിർദ്ദേശം എ ടി സിയിൽ നിന്നും കിട്ടിയെന്നാണ്. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അന്വേഷണം നടക്കുകയാണ്. എന്തായാലും നൂറുകണക്കിന് യാത്രക്കാരും വിമാന ജീവനക്കാരും ഒക്കെ തലനാരിഴയ്ക്കാണ് വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന കാര്യത്തിൽ സംശയമില്ല. അധികൃതരുടെ ചെറിയ അശ്രദ്ധകൾ വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്ന പല സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും എന്തായാലും ഇതൊരു വലിയ ദുരന്തമായി മാറാതിരുന്നത് വലിയ ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ഓരോ യാത്രക്കാരും.